ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വിശേഷം രാവിലെ തന്നെ മീൻ വെട്ടിലാണ് തുടങ്ങുന്നത് കേട്ടോ. രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അന്നേരം നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് തൂളിയില്ലേ, തൂളി മുള്ളുള്ള ഒരു മീനില്ലായിരുന്നോ, അതാണ് കേട്ടോ. അതന്നേരം നമ്മൾ ചെതുമ്പലിങ്ങനെ ചെത്തിയെടുത്തിട്ട് പിന്നെ രണ്ട് സൈഡും മുള്ളുണ്ട്, അത് വെട്ടി വാലും കളഞ്ഞിട്ട് കല്ലിലിട്ട് തേച്ചാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ തൂളി മീനിന് നല്ല മുള്ളാണ്, സൂക്ഷിച്ച് കഴിച്ചില്ലെങ്കിൽ നമ്മുടെ തൊണ്ടയ്ക്ക് പോകും, ഭയങ്കര മുള്ളാണ് കേട്ടോ. അത് ഒരുപാട് കട്ടിയുള്ള മുള്ളല്ല, കനം കുറഞ്ഞ കുറേ മുള്ളുള്ള ഒരു മീനാണ്. എനിക്കിഷ്ടമല്ല ഈ മീൻ കേട്ടോ. പിന്നെ കൊണ്ടുവന്നതുകൊണ്ട് വെട്ടി കറി വെക്കാമെന്ന് വിചാരിച്ച് 3 മീനേ ഉള്ളൂ, ഒരുവിധം വലിയ മീനാണ്. അന്നേരം ഞാനത് ഓരോന്നോരോന്ന് വെട്ടിക്കഴിഞ്ഞ് കല്ലിലിട്ട് തേച്ച് തന്നെ അങ്ങ് എടുക്കുകയാണ്. അന്നേരം നമുക്ക് ഇവിടെ മീൻ വെട്ടുന്ന സമയത്ത് കോഴിയും പൂച്ചയും കാക്കയും ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. ഞാൻ ഈ തലയും ഒക്കെ വെട്ടുന്ന സമയത്ത് ഇതുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ആ പൂച്ച ഇങ്ങനെ വന്ന് ചാടി ചാടി കയറി മീൻ കഴിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ കോഴി നിൽപ്പുണ്ട്. അന്നേരം ഞാനിങ്ങനെ എടുക്കുന്നതൊക്കെ കോഴിക്കും പൂച്ചയ്ക്കും ഒക്കെ കൊടുക്കുകയാണ്. ഓരോന്ന് വെട്ടിയെടുത്തിട്ട് ഓരോന്ന് തേച്ച് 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 അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പാടാണ് എല്ലാം കൂടെ തേക്കാൻ പോയാൽ പിന്നെ. അന്നേരം ഞാൻ ഓരോന്ന് വെട്ടിയെടുത്തിട്ട് തേച്ച് തേച്ചെടുക്കുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. നമ്മളന്നേരം ഈ മീൻ വെട്ടി കറി വെക്കുന്നതിന് മുന്നേ അരി ഇടണമെന്നൊക്കെ ഓർത്തെയാണ്. പിന്നെ ഞാൻ ഓർത്ത് ചൂടല്ലേ, ഇപ്പം ചോറ് വെച്ചാലും രാത്രിയാകുമ്പോഴത്തേന് പെട്ടെന്ന് അഴുക്കാവും, മക്കൾക്കൊന്നും പോകണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഈ മീനൊക്കെ വെട്ടി വെച്ചിട്ട് അരിയിടാമെന്ന് വിചാരിച്ച് കുറേ സമയം എടുത്ത് കേട്ടോ ഇത് വെട്ടി തേച്ച് കഴുകാൻ വേണ്ടി. നമ്മൾ പറയുന്ന പോലല്ല, മറ്റേ മീനൊക്കെ വെട്ടുന്ന പോലെ എളുപ്പമല്ല. ഇതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞ് തേച്ച് വെളുപ്പിച്ച് ഉളുമ്പൊക്കെ കളഞ്ഞെടുക്കുമ്പോൾ ഒരു സമയമാവും. ഇത് ആറ്റുമീനാണ് കേട്ടോ. ആറ്റുമീനൊക്കെ വെട്ടാൻ കുറച്ച് പാടാണ്, കടമീൻ വെട്ടാൻ എളുപ്പമാണ് കേട്ടോ. അന്നേരം ആറ്റുമീനായതുകൊണ്ട് കുറച്ച് ഉളുമ്പ് കൂടുതലുള്ള മീനാണ് കേട്ടോ. അന്നേരം അത് കല്ലുപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകിയൊക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ കുറേ സമയം എടുത്തു മീൻ വെട്ടാൻ. നമ്മുടെ കോഴികളും പൂച്ചകളും ഒക്കെ ചുറ്റി പറ്റി നടപ്പുണ്ട് കേട്ടോ.
ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടതിനകത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, വീഡിയോ ഇടാനൊന്നും ഒരു മൂഡുമില്ല ഇപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് കുറേ കമൻറ്റ് എനിക്ക് വന്നു കേട്ടോ. ബീന വീഡിയോ നിർത്തല്ലേ ചേച്ചി, വീഡിയോ നിർത്തല്ലേ എന്നൊക്കെ പറഞ്ഞ്. അന്നേരം നിങ്ങളുടെയൊക്കെ സ്നേഹം ശരിക്കും എനിക്ക് മനസ്സിലായി കേട്ടോ. നമ്മുടെ ജയ ചേച്ചിയാണെങ്കിൽ ജയ ചേച്ചിയുടെ വീഡിയോയിൽ തന്നെ എൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ കേട്ടു കേട്ടോ. വീഡിയോ ഇട്ടില്ലെങ്കിൽ ബീനക്കുട്ടി അവിടെ വന്ന് അടി മേടിക്കും, ഒരുപാട് ഇഷ്ടമാണ് എന്നെയെന്നും പറഞ്ഞ് അങ്ങനെ എല്ലാവരും കേട്ടോ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുവാന്നോന്ന് ചോദിച്ച് എനിക്ക് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയത്തില്ല, ഇപ്പം വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും ഒരു മൂഡില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂടാണ്. പിന്നെ നമ്മൾ ഈ വീട്ടു കാര്യങ്ങൾ മാത്രമാണല്ലോ കാണിക്കുന്നത്. അന്നേരം നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയതാണ് കേട്ടോ. പക്ഷേ ആർക്കും ബോറടിക്കുന്നില്ല. ചേച്ചി ചാനൽ നിർത്തല്ലേ എന്നും പറഞ്ഞ് എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. നമ്മുടെ ഐഷയൊക്കെ ഗൾഫിലിരുന്നാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അന്നേരം നിങ്ങളുടെയൊക്കെ സ്നേഹം കണ്ടപ്പോൾ വീണ്ടും ഞാൻ വീഡിയോ എടുത്തു, വീഡിയോ അപ്ലോഡ് ആക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ ജയ ചേച്ചി പറയുന്നത് ഞാൻ കേട്ടു, ബീന മിടുക്കിയ, ചൂടൊന്നുമല്ല പ്രശ്നം, മഴക്കാലത്ത് എന്നാ നമുക്ക് തീ കത്തിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞില്ലേ. അത് മഴ പെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ വെള്ളമായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അത് നമുക്ക് ഈ അടുപ്പ് കത്തിക്കാനൊന്നും വിറകൊക്കെ നനഞ്ഞൊക്കെ കിടക്കുമായിരിക്കും. അന്നേരം നമ്മൾ ഈ സമയത്താണ് കൂടുതലും അടുപ്പ് കത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ അരിയൊക്കെ നമ്മൾ പുറത്തെ അടുപ്പേലിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ ആ ചാക്കിനകത്തിരിക്കുന്നത് മുഴുവൻ തൊണ്ടാണ് കേട്ടോ, തൊണ്ടേ ചിരട്ടയൊക്കെയാണ്. അതൊക്കെ ഞാൻ ഇങ്ങനെ ചാക്കിനകത്താക്കി അവിടെ ഇട്ടിരിക്കുകയാണ്. ആ പുറത്തെ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് അതൊക്കെ വെച്ച് കൊടുത്താൽ മതി, അവിടെ ഇരുന്ന് ചോറ് പെട്ടെന്നായിക്കോളുമല്ലോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീൻകറി വെക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ മീൻകറി നമ്മൾ സാധാരണ നമ്മുടെ മീൻകറി വെക്കത്തില്ലേ അതുപോലെ തന്നെയാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നല്ല മുള്ളുള്ള മീനാണ്, അതുകൊണ്ട് അപ്പൂസൊന്നും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ചാറിന് നല്ല ടേസ്റ്റാണ്, എനിക്കിതിൻ്റെ ചാറാണ് കൂടുതലിഷ്ടം. അന്നേരം ഇച്ചിരി ഗ്രേവി ഇട്ടാണ് ഞാൻ ഈ മീൻ വെക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചുമന്നുള്ളിയും എല്ലാം കൂടെ ഞാൻ ചതച്ചൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടി അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്ത് വഴറ്റി പിന്നെ നമ്മുടെ പൊടികളും ചേർത്തിട്ട് കുടംപുളി ഇട്ട് കൊടുത്താണ് നമ്മൾ ഈ മീൻ കറി വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഈ മീൻ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിലിരുന്ന കാര്യം മറന്നുപോയി. കുറച്ച് ചെറുപയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാമെന്നും പറഞ്ഞ്. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മീനായിരുന്നു കേട്ടോ, ഞാൻ തന്നെയാണ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറവി കൂടുതലായതുകൊണ്ട് മീനിരുന്ന കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ എന്തോ എടുക്കാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജ് തുറന്ന സമയത്താണ് ഈ മീൻ കണ്ടത് കേട്ടോ. അതാണ് പെട്ടെന്ന് പോയി വെട്ടിയത്. അന്നേരം ഫ്രീസറിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ചെതുമ്പൽ കളയാൻ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ വെട്ടുവാണെങ്കിൽ ഇത് വെള്ളത്തിലൊന്നും ഇട്ടിട്ട് ഈ ഉരച്ചിങ്ങനെ തേച്ചെടുക്കുന്ന മീൻ കിളുകിളാന്നിരിക്കും. അതേസമയം നല്ല ഐസോട് കൂടി വെട്ടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് വെട്ടിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്നത് വെട്ടിയെടുത്തു, നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അന്നേരം ഉള്ളിയൊക്കെ നമ്മുടെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കൊടംപുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ മീൻകറി ആണ് വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് മോരിരിപ്പുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറുപയർ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് തോരനൂടെ വെക്കണം. അന്നേരം കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ പറഞ്ഞു, ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞില്ലേ ഇനിയിപ്പം വീഡിയോ ഇടാനൊന്നും മൂടില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ആളെന്നോട് പറഞ്ഞു, ബീന എന്ത് കഷ്ടപ്പെട്ടാ ഇത്രയും ആയത്. ശരിയാണ് കേട്ടോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ചാനലാണ്. ആദ്യം മുതലേ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നവർക്കറിയാം ഇതിവിടെ വരെ എത്തണമെങ്കിൽ എന്തുമേണ്ടി കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം. നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് കിട്ടാനും പിന്നെ നമുക്ക് വാച്ച് അവറിന് വേണ്ടിയും ഒക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കിട്ടിയൊരു നമ്മൾ ഇത്രയായി വന്നൊരു ചാനലാണല്ലേ. അന്നേരം ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാൻ, കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് നിർത്താൻ എളുപ്പമാണ്, എനിക്ക് പിന്നെ മനസ്സിലായി കേട്ടോ. തിരിച്ചു പിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിയിട്ട് ഒരു നിമിഷം കൊണ്ട് ഇട്ടിട്ട് പോയാൽ പിന്നെ നമുക്ക് എന്താ പറയുക, നിങ്ങളെല്ലാവരും നഷ്ടപ്പെട്ടു പോകും. പിന്നീട് എനിക്ക് നിങ്ങളെ ആരെയും കാണാനും സംസാരിക്കാനും ഒന്നും പറ്റിയില്ല അല്ലേ. ഈ അടുക്കളയിൽ ഒതുങ്ങിക്കൂടി എന്നെ ഇന്ന് നിങ്ങളെല്ലാം അറിയുന്നത് ഈ ചാനലിൽ കൂടിയാണ്. ഈ ചാനലില്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു, എന്നെ നിങ്ങൾക്കും അറിയത്തില്ലായിരുന്നില്ലേ. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ഇടും. പക്ഷേ നമ്മൾ ഈ തന്നെ വീഡിയോ എടുക്കുന്നവർക്കറിയാം കുറേ ബുദ്ധിമുട്ടാണ് തന്നെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും തമ്പനിയിലുണ്ടാക്കുന്നതും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരം കുറേ ആകുമ്പം നമുക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്കൊക്കെ ഒരു വേദന, തലവേദന, കണ്ണുവേദന ഒക്കെ ഉണ്ടാകും. യൂട്യൂബർമാർക്കെല്ലാം ഈ പ്രശ്നമുള്ളതാണ് തലവേദന. അങ്ങനെ എനിക്കും ചെറിയ തലവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഒന്നും ഇടാത്തത്. എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബീന ഡെയിലി വീഡിയോ ഇടണമെന്നും പറഞ്ഞ്. എനിക്ക് ഡെയിലി വീഡിയോ ഇടാൻ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ പ്രയാസം മീൻസ് എനിക്ക് തലവേദനയാണ്. ഈ ഫോണിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കിയിരുന്ന് വേണ്ടേ എഡിറ്റ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്നര വിട്ട ദിവസങ്ങളിലും വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് എൻ്റെ കൂട്ടുകാരുടെ കമൻറ്റ് കണ്ടിട്ടാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ പയർ അടുപ്പേ വെച്ചു. നമ്മുടെ മീൻകറിയൊക്കെ ഈ സമയത്തൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി. അന്നേരം പയർ തോരൻ വെക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താണ് ഉള്ളിയും, ഈ ഉള്ളി എടുത്തിരിക്കുന്നത് നമ്മൾ തേങ്ങയുടെ കൂടെ ചതച്ച് ചേർക്കാൻ വേണ്ടിയാണ്. സവാള വഴറ്റി പിന്നെ തേങ്ങ ചതച്ച് വെക്കുന്നതിനകത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടാണ് ചതച്ച് വെക്കുന്നത്. അത് ഈ സവാള വഴണ്ടി വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഈ വെന്ത പയറൂടെ ഇട്ട് ഉപ്പും ഇട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെറുപയർ തോരൻ വെക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഈ മീൻകറിക്കകത്തോട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് പച്ചക്കരി വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേന് നമ്മുടെ മീൻകറി പിന്നെ അടച്ച് വെച്ച് കഴിഞ്ഞെടുക്കുമ്പോഴത്തേന് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വറ്റിയിരിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഗ്രേവിക്കാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കിതിൻ്റെ ഗ്രേവിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. കാരണം മുള്ളുള്ള മീനായതുകൊണ്ട് പേടിയാണ്. നമ്മളൊരു ക്ഷമയുള്ളവർക്ക് മാത്രമേ ഈ മീൻ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഈ തൂളി, പിന്നെ വേറൊരു മീനും കൂടെ ഉണ്ട് ഇതുപോലത്തെ, ആറ്റുമീനാണ് കേട്ടോ. ഇത് അറിയാവുന്നവരൊക്കെ കമൻ്റ് ഇടണം. ആറ്റുമീനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ആറ്റുമീൻ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ തേങ്ങയുടെ കൂട്ടൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പയർ വെന്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പയർ തോരനും റെഡിയാകും. അങ്ങനെ ഉച്ചയ്ക്ക് നമുക്ക് മീൻകറിയും പയർ തോരനും മോരും പിന്നെ കുറച്ച് മീൻ വറക്കാനിരിപ്പുണ്ട് ഫ്രിഡ്ജിൽ, അതുകൂടെ വറക്കണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഉച്ചവിശേഷങ്ങൾ. അന്നേരം ചൂട് കൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ വയ്യ കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും ചൂടാണെന്നും പറഞ്ഞ് എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു. ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു തരത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഈ ചൂടിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരട്ടി ചൂട് വരുന്നത്. കണ്ടോ, നമ്മുടെ മീൻകറി അടിപൊളി മീൻകറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മീൻകറിക്ക്. ഞാൻ അന്നേരം അടത്തി എടുത്തൊക്കെ അപ്പൂസിന് കൊടുത്തു കേട്ടോ, മുള്ളില്ലാതെ. അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അന്നേരം എൻ്റെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇത് നമ്മുടെ പായ്ക്കരത്തെ കണ്ടമാണ്. കൃഷിയില്ലാതെ കിടക്കുന്ന കണ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.